ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കുഞ്ഞുള്ളി ഉപയോഗിച്ച് എത്ര പഴകിയ ചുമയാണെങ്കിലും കഫക്കെട്ടാണെങ്കിലും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. Hi friends, welcome to Preetha's World. വലിയവർക്കാണ് ചുമയെങ്കിൽ ഏഴോ എട്ടോ കുഞ്ഞുള്ളി എടുക്കാവുന്നതാണ്. കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ രണ്ടോ മൂന്നോ എടുത്ത് ചതച്ചതിന് ശേഷം അതിൻ്റെ നീരെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. നമ്മൾ തൊലി കളയുന്നൊരു കുഞ്ഞുള്ളിയുടെ തൊലി കളയുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അങ്ങനെയൊന്നും ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച വീ കുഞ്ഞുള്ളിയിൽ നിന്ന് എടുത്ത് നമ്മൾ ഈ മരുന്ന് തയ്യാറാക്കാനായിട്ട് എടുക്കരുത്. ഫ്രഷ് കുഞ്ഞുള്ളി തന്നെ എടുക്കണം. ഇപ്പം നമ്മൾ കുഞ്ഞുള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞ് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കുരുമുളകും എടുത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത്യാവശ്യം കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏഴോ എട്ടോ കുഞ്ഞുള്ളി മതിയെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇത്രയും എടുത്ത് എന്തിനാണെന്ന് നിങ്ങൾ വിചാരിക്കും. ഞങ്ങൾക്ക് രണ്ട് പേർക്ക് സുഖമില്ല. ഒരു ദിവസം നമ്മൾ മൂന്ന് നേരമാണ് ഇത് കഴിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്രയും കുഞ്ഞുള്ളി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കോട്ടൺ തുണിയിലേക്ക് അരിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു അരിപ്പയിലേക്ക് ഇത് അരിച്ചെടുക്കാം. നമ്മൾ ഈ കുഞ്ഞുള്ളി ഇടികല്ലിൽ വെച്ച് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിൽ കുഞ്ഞുള്ളിയും കുരുമുളകും ഇഞ്ചിയുടെ കഷ്ണവും കൂടി നല്ലതുപോലെ ചതച്ചെടുത്ത് നമുക്കിതിൻ്റെ നീരെടുക്കാവുന്നതാണ്. എങ്ങനെയായാലും ഇതിൻ്റെ നീരെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ചതച്ചെടുക്കുന്ന സമയത്ത് വെള്ളം അല്പം പോലും ചേർക്കരുത്. ഈ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും നീര് മാത്രമേ വരാൻ പാടുള്ളൂ. അല്പം പോലും വെള്ളം വരാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കോട്ടൺ തുണിയിലാകുമ്പം നമുക്ക് പെട്ടെന്ന് നല്ലതുപോലെ അരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനാണ് ഞാനിപ്പോൾ കോട്ടൺ തുണി എടുത്തിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയാണ്. നിങ്ങൾക്ക് അരിപ്പയിലേക്കും അരിച്ചൊഴിക്കാവുന്നതാണ്. കണ്ടോ, നമ്മളിങ്ങനെ ആ കോട്ടൺ തുണിയിൽ കൂട്ടി പിടിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ നീരെല്ലാം ഇതേപോലെ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ ഒരു ദിവസത്തേക്ക് മാത്രമേ ഇത് തയ്യാറാക്കി വയ്ക്കാൻ പാടുള്ളൂ. ഒരു ദിവസം നല്ല പഴകിയ ചുമയൊക്കെ ആണെങ്കിൽ രണ്ട് ദിവസമൊക്കെ കുടിക്കേണ്ടി വരും. അപ്പം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് പിറ്റേന്നെടുത്ത് കുടി കുടിക്കുകയൊന്നും ചെയ്യരുത്. ഫ്രഷായിട്ട് തന്നെ തയ്യാറാക്കി കുടിക്കുക. രാവിലെ തയ്യാറാക്കിയാൽ നമുക്ക് ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഉള്ളിയുടെയൊക്കെ നീര് നല്ലതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇപ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ, കുഞ്ഞുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ കുരുമുളകിൻ്റെയൊക്കെ എരിവും ആ ഒരു വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും. ഇത് ഇങ്ങനെ തന്നെ കുടിക്കാൻ പറ്റുകയാണെങ്കിൽ, മുതിർന്നവർക്ക് ആണെ മുതിർന്നവരാണെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാൻ പറ്റുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് തേൻ ചേർത്തും കഴിക്കാവുന്നതാണ്. വലിയവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കഴിക്കാം. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു അര ടീസ്പൂണേ കൊടുക്കാൻ പാടുള്ളൂ. അവരിങ്ങനെ കുടിക്കില്ല. അവർക്ക് തേനോ ശർക്കര നമ്മൾ പാനി കാച്ചിയതിന് ശേഷം ചേർക്കുമല്ലോ, അല്ലെങ്കിൽ ശർക്കര ചേർത്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലേ കുട്ടികൾ കുടിക്കത്തുള്ളൂ.
ബാക്കി വന്നത് നമുക്ക് ഉച്ചയ്ക്കും രാത്രിയിലത്തേക്ക് എടുക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു ബോട്ടിലേക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് മാത്രമേ നമ്മളിങ്ങനെ തയ്യാറാക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. ഇത് നമ്മുടെ മിക്കവരുടെ വീടുകളിലും കാണുന്ന ആടലോടകമാണ്. അപ്പം നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് തന്നെ പറയും, അയ്യോ ആടലോടകം ചതച്ച് കുടിക്കാനൊന്നും പാടില്ല, കിഡ്നിയൊക്കെ അടിച്ചു പോകുമെന്ന്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ വേലിക്കലേക്ക് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ ആടലോടകം. അപ്പം നമുക്ക് ചുമയുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇല പറിച്ചുകൊണ്ട് വന്നിട്ട് അത് ചതച്ച് അതിൻ്റെ നീര് ഇപ്പോൾ ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ പെട്ടെന്ന് ചുമ കുറയുക എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അപ്പോൾ ഓവറായിട്ട് കുടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം ചുമയായിട്ടൊരു ഹോസ്പിറ്റലിൽ പോയാലും ഒരു ബോട്ടിൽ മരുന്ന് നല്ല മരുന്ന് തന്നാൽ നമ്മൾ അത് ഒരു ദിവസം കൊണ്ട് കുടിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഏതൊരു മരുന്നും. ഈ ആടലോടകത്തിൻ്റെ മൂന്നോ നാലോ ഇല എടുക്കുക. മൂന്നില മതിയാവും. മൂന്നില എടുത്ത് നല്ലതുപോലെ ചതച്ചതിന് ശേഷം അതിൻ്റെ നീരെടുക്കുക. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നീരാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത്, അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഈ ആടലോടകത്തിൻ്റെ നീര് കിട്ടുകയാണെങ്കിൽ അര ഗ്ലാസ് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്കത് കുടിക്കാവുന്നതാണ്. ഇത് മൂന്ന് നേരം കുടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോ ദിവസം അര ഗ്ലാസ് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കഴിച്ചാലും മതിയാകും. അപ്പോൾ നിങ്ങളിതിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. ബൈ.